മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട അടിയന്തര പ്രാധാന്യമുള്ള ഒരു ഫയൽ ഇപ്പോഴും അധികൃതരുടെ മേശപ്പുറത്ത് തന്നെയാണ്. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടിയാണ് മാസങ്ങൾ പിന്നിട്ടിട്ടും നീണ്ടുപോകുന്നത്. 5000-ത്തിനടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയത്തിലാണ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന രീതിയിലുള്ള ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തിന് സമീപമാണ് യുപി വിഭാഗത്തിന്റെ ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. എത്രയും വേഗം കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അധ്യയന വർഷാരംഭത്തിൽ തന്നെ സ്കൂൾ അധികൃതർ കെട്ടിടം പൊളിച്ചു നീക്കാൻ അപേക്ഷ നൽകിയതാണ്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പൊളിച്ചു നീക്കാനുള്ള ഒരു നടപടിയുമായില്ല. ശക്തമായ മഴയിൽ കെട്ടിടം കുതിർന്നു നിൽക്കുകയാണ്. ഓടുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. എന്നാൽ കെട്ടിടം പൊളിക്കലാണ് നീണ്ടുപോകുന്നത്. ജില്ലാ പഞ്ചായത്ത് നിർദ്ദേശപ്രകാരം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾക്ക് കൈമാറിയെന്നാണ് അറിയുന്നത്. വീണ്ടും ഫയൽ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ മേശപ്പുറത്തെത്തിയിട്ടും നടപടികൾ വൈകുകയാണ്. യുപി വിഭാഗം കുട്ടികൾ പഠിക്കുന്നത് ഈ കെട്ടിടത്തിന് സമീപമാണ്. ശക്തമായ കാറ്റും മഴയുമുള്ള സമയം കൂടിയാണിത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യത്തിൽ ഇത്രയും നിസ്സംഗത തുടരുന്നത് വലിയ പ്രതിഷേധം തന്നെയാണ്. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ഉണരുന്ന ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വവും ഇക്കാര്യത്തിൽ മറുപടി പറയുക തന്നെ വേണം. ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്നാണ് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ചയെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. എത്രയും വേഗത്തിൽ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്.